ഓ സുഹൃത്തുക്കളെ, എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome. എന്താണ് വിശേഷങ്ങൾ പറയൂ. കേട്ടോ, ഒരു മിനിറ്റ് കേട്ടോ, ഒരു മിനിറ്റ് സുഹൃത്തുക്കളെ, ഒരു മിനിറ്റ്. ഇതിൽ നോക്കിയ ഫൈസലെ, എന്താ സംഭവം എന്ന് അറിയുന്നില്ല. നീന്നല്ല അങ്ങനെ കാണുന്നില്ല പറഞ്ഞപ്പോൾ ഞാനതിനെ ക്ലോസ് ചെയ്തു. ഞാനത് ക്ലോസ് ചെയ്തു. ഇപ്പോൾ ഫൈസൽ ഒന്ന് നോക്കി നോക്കൂ, എന്താണ് എങ്ങനെയാണ് അവസ്ഥ എന്ന്. മാരിവില്ലിൻ ഗോപുരങ്ങൾ മൂടിക്കൂട്ടാൻ സൂര്യൻ കാവലാളായി മച്ചകങ്ങൾ. ഓർമ്മകളിൽ. സുഹൃത്തുക്കളെ എല്ലാവരും വന്നോളൂ. ഞാനൊരു ചെറിയ കാര്യം നിങ്ങൾക്കായിട്ട് കാണിച്ചു തരാം. നമ്മൾ എങ്ങനെയാണ് നമ്മുടെ യൂട്യൂബിന്റെ 15-ാം തീയതിക്ക് ശേഷമുള്ള കാര്യങ്ങൾ പലരും ഇങ്ങനെ ചോദിച്ചിരുന്നു. അതെന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, 15-ാം തീയതിക്ക് ശേഷം ഇപ്പൊ നമ്മൾ പലരും ഇങ്ങനെ സംശയിക്കുന്നുണ്ട്, ഫേസ് Live തന്നെ നിർബന്ധമാണോ അല്ലേ എന്നുള്ള കാര്യത്തിനൊക്കെ ഒരു സംശയം എല്ലാവരിലും ഉണ്ട്. ഞാൻ അറിഞ്ഞ എന്റെ അറിവ് വെച്ചിട്ട് monetization new update, what changes from July 15, what creators must know എന്നാണ് നമ്മുടെ യൂട്യൂബ് അതിന് ഹെഡ്ലൈൻ തന്നെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അതിൻ്റെ ഹെഡ്ലൈൻ യൂട്യൂബ് കൊടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ YouTube new monetization update, what changes from July 15, what creators must know എന്നാണ്. എന്ന് വെച്ചാൽ എന്താ നിങ്ങൾക്ക് മനസ്സിലായോ? യൂട്യൂബിന്റെ പുതിയ ധനസമ്പാദന അപ്ഡേറ്റ് ജൂലൈ 15 മുതൽ എന്താണ് മാറ്റങ്ങൾ, സൃഷ്ടാക്കൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്ന ഒരു ഹെഡ്ലൈനോട് തന്നെയാണ്. എന്നെ കേൾക്കുന്നുണ്ടോ? നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം തന്നെയാണ്. എല്ലാവരും വരട്ടെ, എല്ലാവരും വരട്ടെ. താഴെ കമൻ്റൊക്കെ ചെയ്യട്ടോ. താഴെ കമൻ്റൊക്കെ ചെയ്യുമ്പോഴാണ് എനിക്ക് അറിയുള്ളൂ ആരൊക്കെയുണ്ട് എന്നുള്ളതൊക്കെ. ഓക്കെ, അപ്പൊ അതിന് താഴെ അവര് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള എന്താന്ന് വെച്ചാൽ YouTube new monetization update. Okay, അങ്ങനെയാണ് നെക്സ്റ്റ് സബ് ഹെഡിങ്ങോട് കൂടെ തന്നെ അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. Online video sharing platform YouTube has announced a major update to its monetize policies set to take effect from July 15, 2025. Okay, under the YouTube Partner Program YPP. YPP എന്ന് പറഞ്ഞാൽ യൂട്യൂബ് പാർട്ട്ണർ പ്രോഗ്രാമിന്റെ ഷോർട്ടാണ് YPP. Okay, the changes are expected to impact many budding creators, especially those who rely having on AI tools, reaction format or clip compilation. Okay, compilation. അപ്പൊ അങ്ങനെ പറയുമ്പോൾ എന്താന്ന് വെച്ചാല് പുതിയ ധനസമ്പാദന അപ്ഡേറ്റ് ആയിട്ടാണ് അവരത് കൊടുത്തിരിക്കുന്നത്. അത് ഓൺലൈൻ വീഡിയോ പങ്കിടൽ പ്ലാറ്റ്ഫോമായ യൂട്യൂബ് അതിന്റെ ധനസമ്പാദന നയങ്ങളിൽ ഒരു പ്രധാന അപ്ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ യൂട്യൂബ് YPP, അതായത് യൂട്യൂബ് പങ്കാളി പ്രോഗ്രാമിന്റെ ഒരു പാർട്ട്ണർ പ്രോഗ്രാം, നമ്മൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ പാർട്ട്ണർ പ്രോഗ്രാം, മലയാളത്തിലാവുമ്പോൾ അത് പങ്കാളി പ്രോഗ്രാം പരിപാടി. ഓക്കെ, 2025 ജൂലൈ 15 മുതൽ പ്രാബല്യത്തിൽ വരും എന്നാണ് പറഞ്ഞത്. വരും എന്നാണ് പറഞ്ഞത്. അതായത് ഇന്ന് 14 ആയിട്ടുള്ള നാളെ മുതലാണ് വരുന്നത്. ഈ മാറ്റങ്ങൾ വളർന്നു വരുന്ന സൃഷ്ടാക്കളെ സ്വാധീനിക്കുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. മനസ്സിലായോ?
പ്രത്യേകിച്ച് എന്താണ് AI ടൂളുകൾ, അതായത് ഒരു പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ലാതെ AI ടൂളുകളിലൂടെ Video അതൊക്കെ ഉണ്ടാക്കിയിട്ട് പ്രതികരണ ഫോർമാറ്റുകൾ ക്ലിപ്പും ഒക്കെ ചെയ്തിടുന്ന വളരെയധികം ആശ്രയിക്കുന്ന ആൾക്കാരെയാണ് ഇത് ബാധിക്കുക. സംഭവം മനസ്സിലായോ? നിങ്ങൾക്ക് എന്താണ് കാര്യമെന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കും. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്നവർക്ക് ഒന്ന് നമ്മളെ ലൈക്ക് ചെയ്തിട്ട് കൂട്ടാക്കണവരാണെങ്കിൽ കൂട്ടാക്കാം, താഴെ കമന്റ് ചെയ്തിട്ട് താഴെ വരാം. ഓക്കെ, അപ്പൊ അതാണ് നമ്മളുടെ AI ടൂളുകളും കാര്യങ്ങളൊക്കെ വെച്ച് ചെയ്യുന്നവർക്കാണ് എന്ത് ഈ വക പ്രശ്നങ്ങൾ ഉള്ളത്. അപ്പൊ നെക്സ്റ്റ് അവർ ഹെഡ്ലൈൻ കൊടുത്തിട്ടുള്ളത് എന്ന് വെച്ചാൽ what changing on YouTube, എന്താണ് യൂട്യൂബിന്റെ ചേഞ്ച് എന്നുള്ളതാണ്. മനസ്സിലായോ? യൂട്യൂബിൽ എന്താണ് മാറ്റം, അതാണ് അടുത്ത അവരെ ഹെഡ്ലൈൻ ഉള്ളത്. എന്താണ് ചേഞ്ചസ് എന്നുള്ളതാണ് അവർ അടുത്ത ഹെഡ്ലൈൻ കൊടുത്തിരിക്കുന്നത്. അത് എന്താണ് ചേഞ്ചസ് അവർ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. YouTube says goal of the update is improve detection, അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഫുള്ളായിട്ട് വായിച്ചുതരാം. Improve detection of inauthentic or mass produced content. Okay, the platform has clarified that the new rules are not a ban on reaction or compilation videos, but a stricter enforcement of existing monetization standard. Monetization സ്റ്റാൻഡേർഡിന്റെ കുറെ കാര്യങ്ങളിലുള്ള മാറ്റങ്ങളാണ് അവർ കൊടുത്തിട്ടുള്ളത്. ആധികാരികമല്ലാത്തതായി വൻതോതിൽ നിർമ്മിച്ചത്, അതായത് ഒരുപാട് ഉള്ളടക്കം കണ്ടെത്തുന്നതായിട്ട് മെച്ചപ്പെടുത്തുന്നതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്ഡേറ്റിന്റെ ലക്ഷ്യം എന്ന് അവർ പറയുന്നത് കേട്ടോ. പുതിയ നിയമങ്ങൾ പ്രതികരണത്തിനോ കമ്പൈലേഷൻ വീഡിയോകൾക്കോ ഉള്ള നിരോധനമല്ല. അതായത് നിങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഒരു തടസ്സവും ഇല്ല, പക്ഷെ അത് മോണിറ്റൈസേഷന് മാനദണ്ഡമാവില്ല എന്നുള്ളത് മാത്രമാണ് പറയുന്നത്. നിലവിലുള്ള ധനസമ്പാദന മാനദണ്ഡങ്ങൾ കർശനമായി നടപ്പിലാക്കുന്നതാണ് പ്ലാറ്റ്ഫോം. മനസ്സിലായോ? അപ്പോൾ ഈ AI ഉപയോഗിച്ചിട്ടും നമ്മൾ ക്രിയേറ്റീവ് നമ്മുടേതല്ലാത്ത കുറെ വീഡിയോകളൊക്കെ പോസ്റ്റ് ചെയ്യുന്നതും ഒക്കെ ഉള്ളത് കൊണ്ട് മാത്രമാണ് അവരെ സംബന്ധിച്ചാണ് കൂടുതൽ പ്രശ്നമുള്ളൂ. നമ്മളിപ്പോ Live വീഡിയോസ് ചെയ്യുന്നുണ്ട്, നമ്മുടേതായ കണ്ടന്റ് പോസ്റ്റ് ചെയ്യുന്നുണ്ട്, കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ തുടർന്നു കൊണ്ടേയിരിക്കാം. നിങ്ങൾ മുഖം കാണിച്ചില്ല, അങ്ങനെയില്ല, ഇങ്ങനെയില്ല എന്നുള്ളത് കൊണ്ടൊന്നും ആരും വറീഡാവണ്ട. മുഖം കാണിക്കുന്നത് എന്നല്ല അവിടെ നമ്മളുടെ ഓൺ ക്രിയേറ്റിവിറ്റി എന്നാണ് അവർ ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് ഓൺ ക്രിയേറ്റിവിറ്റി.
മനസ്സിലായല്ലോ? നമ്മുടെ ഓൺ ക്രിയേറ്റിവിറ്റി എന്ന് പറയുമ്പോൾ നമ്മുടെ വോയിസിലൂടെ ആവാം, നമ്മൾ ചെയ്ത വീഡിയോസിന്, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വീഡിയോസ് ചെയ്യുമ്പോൾ അതിൽ എഡിറ്റ് ചെയ്തിട്ട് നമ്മൾ കൊടുക്കുന്ന നമ്മുടെ വോയിസ് മോഡുലേഷൻസ് ആവാം, എന്തും ആവാം. അത് നമ്മളുടെ പ്രസൻസ് അവിടെ നമ്മുടെ ക്രിയേറ്റീവ് അവിടെ കാണിക്കണം എന്നുള്ളതാണ് യൂട്യൂബ് അവിടെ പരാമർശിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൽ നിങ്ങൾ കുറേ ആളുകൾ ഭയങ്കര വറീഡായിട്ടിരിക്കുന്നത്, ഇനി ഞാൻ Live നിർത്തേണ്ടി വരുമോ, ഇനി Live ഇല്ലാതെ ഞാൻ ജീവിക്കേണ്ടി വരുമോ, എൻ്റെ സൗഹൃദ കൂട്ടായ്മകൾക്ക് പ്രശ്നം പറ്റുമോ എന്നുള്ള കുറേ ടെൻഷനുകൾ എല്ലായിടത്തുനിന്നും കേൾക്കുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കുറേ ആ ഒരു കാര്യങ്ങളും വേണ്ട. According to Ryan Rittich, YouTube's editorial head, this is a minor update to YouTube's long-standing YPP policies to help better identify when content is mass produced or repetitive. അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ഇതൊന്നും നമ്മൾ വെറുതെ യൂട്യൂബിനെ കൊണ്ട് നടക്കുന്നവർക്ക് ഇതൊന്നും ബാധകമല്ല. യൂട്യൂബിന്റെ എഡിറ്റോറിയൽ ഹെഡിന് റിച്ച് പറയുന്നതനുസരിച്ചുള്ള ഉള്ളടക്കം വൻതോതിൽ ഉൽപ്പാദിക്കപ്പെടുമ്പോഴോ ആവർത്തിക്കപ്പെടുമ്പോഴോ നന്നായി തിരിച്ചറിയാൻ സഹായിക്കുന്നതിനുള്ള ദീർഘകാല നയങ്ങളുടെ ഒരു ചെറിയ അപ്ഡേറ്റ് ആണെന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഇപ്പൊ ഞാനൊരു Video ക്രിയേറ്റ് ചെയ്ത് ഉണ്ടാക്കിയിട്ടു, ഓക്കെ, ആ വീഡിയോന് വേറൊരാള് അതേപടി പകർത്തി വേറെ മാറ്റങ്ങളൊന്നുമില്ലാതെ അയാളും പോസ്റ്റ് ചെയ്തു. സംഭവം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതേ വീഡിയോന് മൂന്നാമത് ഒരാളും കൂടെ എന്ത് ചെയ്തു, അതേ ഉള്ളടക്കത്തോടെ അതിൽ മാറ്റങ്ങളൊന്നുമില്ലാതെ വീണ്ടും പോസ്റ്റ് ചെയ്തു. ഇതിങ്ങനെ പോസ്റ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്ത് പോകുമ്പോൾ ഫസ്റ്റ് ഉണ്ടാക്കിയ ഒരാളാണ് ഇതിന് എഫർട്ട് എടുത്തിട്ടുള്ളത്, അല്ലേ? ഈ എഫർട്ട് എടുത്ത ആള് ചെയ്തിട്ട് ബാക്കി ഉള്ളവരെല്ലാരും ഇതിനെന്ത് ചെയ്യുന്നു? ബാക്കിയുള്ളവരാണ് ഇതിന്റെ ഉപഭോക്താവല്ല, ഗുണഭോക്താവാകുന്നത്. ആ ഗുണഭോക്താക്കളെ ഇല്ലാതാക്കാനാണ് യൂട്യൂബ് ഈ പരിപാടി ചെയ്തു വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത് ആക്ച്വലി നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ